ആമേൻ. എട്ട് ആമേൻ എട്ടാം നാളിൽ പരിച്ഛേദന കഴിക്കാൻ കൊണ്ടുവന്ന കുഞ്ഞിനെ പത്തെൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചൻ കയറി വിളിക്കുകയാണ്, നാഥാ, ആമേൻ, നിന്റെ ന്യായപ്രമാണത്തിൽ അത്ഭുതങ്ങളെ കാണേണ്ടതിന് ആമേൻ എന്റെ കണ്ണു തുറക്കണമെന്ന് പ്രാർത്ഥിച്ചോ. ആമേൻ. എട്ട് മാസം പ്രായമുള്ള ആമേൻ എട്ടാം നാളിൽ പരിച്ഛേദന കഴിക്കാൻ കൊണ്ടുവന്ന കൊച്ചിനെ നാഥാന്ന് വിളിക്കണമെന്നുണ്ട്. എൺപത് വയസ്സുള്ള അപ്പച്ചൻ നാഥാന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ ആമേൻ ഈ അപ്പച്ചന്റെ അകത്തെ കണ്ണ് തുറന്നത് കൊണ്ട് അവൻ നാഥാന്ന് വിളിച്ചതാ.
ആ നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന്. ദൈവമക്കളെ, എല്ലാവരും എന്നെ ശ്രദ്ധിച്ച് ചില മിനിറ്റുകൾ മാത്രം ഞാൻ എടുക്കുന്നു. കർത്താവ് സഹായിക്കും. നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകൾ എന്ത് ചെയ്യണം? തുറക്കണം. കണ്ണുകൾ തുറന്നവർ മാത്രം ദൈവത്തെ മഹത്വപ്പെടുത്തുക. കർത്താവിനെ അറിയുക എന്നുള്ളത്, കർത്താവിനെ അറിയുക എന്ന് പറഞ്ഞാൽ അതൊരു ദൈവിക വെളിപ്പാടാണ്. ദൈവിക വെളിപ്പാടാണ് കർത്താവിനെ അറിയുക എന്ന പദത്തിനകത്ത് നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. സ്തോത്രം. ഈ വിശ്വാസ ജീവിതത്തിൽ അല്ലെങ്കിൽ ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് കർത്താവിനെ കർത്താവ് വിളിച്ചിറങ്ങിയവരുണ്ട്, കർത്താവിനെ വിളിച്ചിറങ്ങിയ ആളുകളുമുണ്ട്. നിങ്ങളെ സൈലന്റായി പോകരുത് കേട്ടോ. ആമേൻ. കർത്താവ് വിളിച്ചിട്ടിറങ്ങിയ ആളുകളുണ്ട്, കർത്താവിനെ വിളിച്ചോണ്ടിറങ്ങിയ ആളുകളുണ്ട്. ഈ ഞാൻ ഇന്ന് പകൽ ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും ദൈവശബ്ദം കേട്ടിറങ്ങിയവരാണോ? കേട്ടിറങ്ങിയവരും അറിഞ്ഞിറങ്ങിയവരുമുണ്ട്. കർത്താവ് സഹായിക്കട്ടെ. നിങ്ങളെ കർത്താവ് വിളിച്ചിട്ടുണ്ടോ? ഏ എന്നെ കർത്താവ് വിളിച്ചെന്ന് ഉറപ്പുള്ളവർ മാത്രം വലങ്കരം തെളിയിക്കാൻ പോവാ. നിങ്ങളെ കർത്താവ് വിളിച്ചോ? വിളിച്ചു. നമ്മളെല്ലാവരും കർത്താവ് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ. നേരത്തെ എവിടായിരുന്നു നമ്മള്? നമ്മള് അന്ധകാരത്തിൽ, ഇരുട്ടിലായിരുന്നു. അവിടെയാ അല്ലേ? ആമേൻ. കർത്താവില്ലാത്ത ജീവിതം ഇരുൾ നിറഞ്ഞതാണ്. അപ്പോ യേശു കർത്താവ് പറഞ്ഞു, ഞാൻ പോകുക പോയി കഴിഞ്ഞാൽ ഈ ലോകം മുഴുവനും അന്ധകാരത്തിനകത്താണ്. ഈ ലോകം അന്ധകാരത്തിനകത്തായാൽ എന്റെ ജനത്തെ അവൻ മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞാൻ ഒരുവനെ ഇവിടേക്ക് അയക്കും. അവന്റെ പേരെന്താണ്? എന്തോ അവന്റെ പേരാണ് പരിശുദ്ധാത്മാവ്. ആമേൻ. ഹോളി സ്പിരിറ്റ് അല്ലേ? ആമേൻ. നമ്മൾ ചുറ്റുപാ ചുറ്റുവട്ടത്തേക്കൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, നമ്മുടെ ലോകം മുഴുവൻ അന്ധകാരത്തിനകത്താണ് കിടക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പരിശുദ്ധാത്മാവ് ഒരു കൂട്ടം ജനത്തെ തന്റെ സഭയെ നിയന്ത്രിച്ച് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ലോകത്തിനകത്ത് മുഴുവനും അന്ധകാരം നിറഞ്ഞു നിൽക്കുകയാണ്. കൂരിരുട്ടെന്ന് പറഞ്ഞാൽ ഇരുട്ട് നിറഞ്ഞു നിൽക്കുന്നുള്ള ആശയത്തിനകത്തല്ല, അധർമ്മത്തിന്റെ മർമ്മം, ആ മർമ്മത്തിന്റെ പ്രവൃത്തികൾ, അധർമ്മത്തിന്റെ ആ, ആ അപ്പൊ അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴും വ്യാപരിക്കുന്നുണ്ട്.
അതിനെ തടഞ്ഞു നിർത്തുന്നത്
അതുകൊണ്ട് ഈ ലോകം മുഴുവനും വലിയ പ്രതിസന്ധിയുണ്ട്. നമ്മൾ തന്നെ ഇതിനകത്തൊന്നും പെട്ടുപോകാതിരിക്കുന്നതിന്റെ കാരണം എന്നാ? നമുക്ക് നമ്മുടെ ശരീരത്തിനകത്ത് വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, ഇച്ഛകളുണ്ട്, ഇച്ഛാശക്തികളുണ്ട്, അല്ലേ? മറ്റു മനുഷ്യനെ പോലെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കുണ്ട്. നമ്മളെന്താ അതിനെ ബാക്കി കാര്യങ്ങളിൽ പെട്ടുപോകാതിരിക്കുന്നതിന്റെ കാരണം എന്താ?
പരിശുദ്ധ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വസിക്കപ്പെടുന്നത് കൊണ്ടാണ് നമ്മൾ അതിനകത്ത് പെട്ടുപോകാതിരിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന്റെ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. പെടുത്താൻ ഒരുപാട് സ്വാധീന ശക്തികളുള്ള ഈ ലോകത്ത്, ആമേൻ, ഹല്ലേലൂയ. വചനമൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം, ആമേൻ, കർത്താവിന്റെ ദാസനായിരിക്കുന്ന പൗലോസിനോടുകൂടെ സന്തത സഹചാരിയായി കൂടെ നടന്ന ദേമാസിനെ ഈ ലോകം എടുത്തുകൊണ്ട് പോയി, അല്ലേ? ആമേൻ, ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേൻ, നമ്മുടെ അകത്ത് ദൈവ പരിശുദ്ധാത്മാവിന്റെ സ്വാധീനങ്ങൾ, സ്വാധീനത്തിന്റെ ആ ഒരു പ്രഭാവലയത്തിനകത്തായിരിക്കുന്നത് കൊണ്ടാണ് നാം ഇതിനകത്തൊന്നും പെട്ടുപോകാതിരിക്കുന്നത്. പോയാൽ ഇവിടുത്തെ അവസ്ഥ എന്തായിത്തീരും? ഇപ്പോഴേ ഇങ്ങനാണെങ്കിൽ സഭ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെ ആയിത്തീരും?
പാപി കൊടും പാപിയാകും.
ആമേൻ, ആമേൻ. അങ്കിൾ പറഞ്ഞാണ്, പാവികള് കൊടുമ്പാവികളായി മാറും. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു, ആരും പെട്ടുപോകരുത്. കാഹളം ധ്വനിക്കുമ്പോൾ ആമേൻ, ഹല്ലേലൂയ, പല സഭായോഗങ്ങളും കാണും, പല ഉപദേശിമാരും കാണും, പല വിശ്വാസികളും കാണും. പക്ഷെ ബെഥേസ്ദ ഒറ്റ ദൈവമക്കള് ഇവിടെ ഉണ്ടാകരുത്. സഭായോഗം നടത്താൻ ഞാൻ കാണുകയില്ല. സൺഡേ സ്കൂളിന് പിള്ളേരെ എടുക്കാൻ രാവിലെ ഞാൻ വരത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. സഭായോഗത്തിന് ഞാൻ കാണത്തില്ല. കാരണം എന്താ? പറ ഏ പോകുമെന്ന് പ്രതീക്ഷയും പ്രത്യാശയുള്ളവർ മാത്രം. കണ്ണടച്ചോണ്ട് ഞാൻ സ്തോത്രം പറയാ. ഹല്ലേലൂയ. ഓരോ സഭായോഗങ്ങളും ഓരോ യോഗങ്ങളും ഓരോ കൂട്ടായ്മകളും നമ്മളെ കർത്താവിനോട് കൂടുതൽ കൂടുതൽ അടുപ്പിക്കണം, അല്ലേ? അപ്പൊ പരിശുദ്ധാത്മാവ് ഇവിടെ ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഇതിനകത്തൊന്നും പെട്ടുപോകാതിരിക്കുന്നത്. ദേമാസ് ലോകത്തെ സ്നേഹിച്ചിട്ട് പോയി. അങ്ങനെ എത്രയോ ആളുകൾ കർത്താവിന്റെ നാമനിമിത്തം അവൻ ഹല്ലേലൂയ ആ ദൈവവേല വിട്ട് ദൈവ സംസർഗം വിട്ടുപോയി. ഹല്ലേലൂയ. അപ്പോ അവൻ ആ ദൈവമക്കൾ മനസ്സിലായിക്കോണം, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ എന്ത് ചെയ്യണം? തുറക്കണം, തുറക്കണം, തുറക്കണം. ആമേൻ, ഹല്ലേലൂയ. അപ്പോ ഞാൻ ആ വചനത്തിലേക്കൊന്ന് വരികയാണ്. ആമേൻ. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പതാമത്തെ വേദവാക്യം പെട്ടെന്ന് വായിച്ചു. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പതാമത്തെ വേദവാക്യം.
ജനമായ ഇസ്രായേലിന്റെ മഹത്വമായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എന്റെ കണ്ണ് കണ്ടുവല്ലോ.
ആ ആ ആമേൻ. യേശുക്രിസ്തുവിന്റെ ജനനം കഴിഞ്ഞിട്ട് കർത്താവിനെ കൊണ്ട് അമ്മയപ്പന്മാർ ദൈവാലയത്തിലേക്ക് പോവുകയാണ്. നല്ല ആശയങ്ങളും നല്ല സന്ദേശങ്ങളും അവിടെയുണ്ട്. ചെറുപ്പം മുതൽ നമ്മുടെ തലമുറയായിട്ട് എവിടെ വരണം? ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് പറഞ്ഞു, എവിടെ വരണം? ദൈവാലയത്തിൽ നമ്മുടെ തലമുറകളായിട്ട് വരണം, അല്ലേ? സ്തോത്രം.
പഴയ നിയമത്തിന്റെ പ്രമാണമനുസരിച്ച് അവരുടെ ശുദ്ധീകരണകാലം കഴിഞ്ഞപ്പോൾ അവനിൽ ആൺതലമുറയായിട്ട് ചെറു കുറുമ്പ്രാവിനെയും ആമേൻ പ്രാവിൻ കുഞ്ഞിനെയുമായിട്ട് ദൈവാലയത്തിലേക്ക് വരികയാണ്. എന്തിനു വരുവാ? ആലയത്തിനകത്ത് എന്തിനാ വരുന്നേ? ഏ എന്തിനാ വരുന്നേ? ആമേൻ, യാഗം കഴിക്കാൻ വരികയാണ്. ആലയത്തിൽ എന്തിനു വരുന്നു? യാഗം കഴിക്കാൻ വരുന്നു. അപ്പൊ പുതിയ നിയമത്തിൽ ഒരു യാഗം നമ്മൾ എങ്ങനെ കഴിക്കുന്നേ? എങ്ങനെ കഴിക്കും അതിന്റെ? ആമേൻ. ആ ഇങ്ങനെ രണ്ടു മൂന്ന് പേരുണ്ടെങ്കിൽ എന്നെ പവറാന്നറിയാമോ? സ്തോത്രമല്ലേലിയ. പുതിയ നിയമത്തിൽ എങ്ങനെ യാഗം കഴിക്കും? ആ അപ്പൊ ഇന്ന് വന്നിട്ട് എത്ര യാഗം കഴിച്ചു നിങ്ങൾ? എത്ര യാഗം കഴിച്ചു നിങ്ങൾ? എന്നോട് കണക്ക് പറയണ്ട, കണക്ക് പറയേണ്ടവനോട് പറഞ്ഞാൽ മതി. എത്ര യാഗം കഴിച്ചു? ആണോ? എങ്കിലൊരു പത്ത് സ്തോത്രം അടുപ്പിച്ച് പറഞ്ഞേ. സ്തോത്രം, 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 സ്തോത്രം. മടി പറയാ, മടിക്ക. സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ആമേൻ. ആയിരം ഹോമയാഗം അവൻ ശലോമോൻ കഴിക്കുകയാണ്. ആ ഹോമയാഗം ശലോമോൻ ദേവാലയം അവൻ അവൻ പണിതു. പണിത് കഴിഞ്ഞിട്ട് മഹാരാജാവായിരിക്കുന്ന ശലോമോൻ എന്നെ എന്താ? ശലോമോൻ ആയിരം ഹോമയാഗം. ഒരു രാജ്യത്തെ രാജാവ് പ്രജകളുടെ മുൻപിൽ അവൻ അവൻ കാണിച്ചു കൊടുക്കുകയാണ്. അവൻ ഹല്ലേലൂയ, ഞാൻ ഈ സിംഹാസനത്തിൽ ഇരിക്കുന്നതിന്റെ പിന്നിൽ ഒരുവൻ എന്നെ തെരഞ്ഞെടുത്താക്കി വെച്ചിരിക്കുന്നതാ. അതുകൊണ്ട് എന്റെ സിംഹാസനമല്ല വലുത്, എന്റെ ദൈവമാണ് എനിക്ക് വലുത്. നിങ്ങളുടെ ജോലിയല്ല വലുത്, നിങ്ങളുടെ ദൈവമാണ് വലുത്. നിങ്ങളുടെ ആരോഗ്യമല്ല വലുത്, നിങ്ങളുടെ ദൈവമാണ് വലുത്. നിങ്ങളുടെ വീടല്ല വലുത്, നിങ്ങളുടെ ദൈവമാണ് വലുത്. നിങ്ങളുടെ തലമുറകളല്ല വലുത്, അവൻ നമ്മുടെ ദൈവമാണ് വലുത്. സ്തോത്രം, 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 ഹല്ലേലൂയ. അവേ ഹോമയാഗം കഴിക്കുവാനായിട്ട് ഹോമയാഗത്തിന്റെ വ്യവസ്ഥ എന്താണെന്ന് അറിയാമോ? അവനല്ലേ ആയിരം, അവൻ ഹല്ലേലൂയ, ഈ ഒന്നും രണ്ടും ആടല്ല, അത്രയാ, ആയിരം ആട്. ആയിരം ആടിനെ കഴുത്ത് കണ്ടിച്ച് തൊലിയുരിഞ്ഞിട്ട് കണ്ണം കണ്ണമാക്കി യാഗപീഠത്തിന്മേൽ വെച്ച് തീയിട്ട് ദഹിപ്പിക്കണം. ശലോമോൻ മടുത്തോ? ശലോമോൻ മടുത്തോ ദൈവമക്കളെ? ആമേൻ ഹല്ലേലൂയ. ആമേൻ. തൊ- ആ, ആമേൻ ഹല്ലേലൂയ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ആയിട്ടും പുള്ളിക്ക് മടുപ്പില്ല, ആയിരമായിട്ടും മടുപ്പില്ല. നമ്മളായിരുന്നെങ്കിൽ ആമേൻ ഹല്ലേലൂയ, സ്തോത്രം ഹല്ലേലൂയ, മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന നടക്കുകയാണ്. ആമേൻ ഹല്ലേലൂയ. നമ്മൾ എന്നായിരിക്കും വരുന്നത്? ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്, ഞാൻ അവരെ ഒഴിവാക്കും കേട്ടോ. വീട്ടിൽ വെറുതെ ഇരുന്നാലും യോഗത്തിന് വരാത്ത എത്രയോ പേരുണ്ട്. സ്തോത്രം. ആയിരം ഹോമയാഗം എങ്ങനെയാ കഴിക്കുന്നേ? ഞാനിത് പറയുന്നത് നിങ്ങൾക്ക് എത്ര പിടിയുണ്ട്? നിങ്ങൾ പറഞ്ഞേ, ഞാനിപ്പോ പറഞ്ഞ എങ്ങനെയാ എങ്ങനെയാ ഹോമയാഗം കഴിക്കുന്നത്? ആടിനെ പിടിച്ച് കണ്ടിച്ച് തൊലിയൂരി, നിങ്ങൾ പറയാൻ ആ ആ പുറകിൽ കേൾക്കുന്നില്ല. തൊലി ഉരിഞ്ഞിട്ട്, തൊലി ഉരിയാറുണ്ടോ? എനിക്ക് ഒത്തിരി ഒത്തിരി ദൂതും വല്ലാതെ വചനവെളിപ്പാടൊക്കെ ഇങ്ങനെ വല്ലാതെ കയറി വരിക.
കരളിലുള്ള വവ എടുത്ത്
എന്ത്? ആ ആമേൻ, കരളും വവയെടുത്ത് മൂത്രപിണ്ഡം എടുത്ത് മാറ്റി പെർഫെക്റ്റ് ആയത് മാത്രമാണ് ആമേൻ വിശുദ്ധനായ ദൈവത്തിന് കൊടുക്കുന്നത്. ഏതാ കൊടുക്കുന്നത്? ആമേൻ. പണ്ടൊരിക്കല് ആശാരി ഉപദേശി പ്രസംഗമെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ആശാരി ഉപദേശിയുടെ പ്രസംഗം കേട്ടപ്പോഴത്തേക്കും ഒരമ്മാമയ്ക്ക് ഭയങ്കര ആഗ്രഹം കയറി. ആമേനിലെ ദൈവദാസനോട് പറഞ്ഞു, വാസേ, ഏഴ് മക്കളുണ്ട് എനിക്ക്, ആമേൻ, അതിനകത്ത് ഒരെണ്ണത്തെ ഞാൻ കർത്താവിന് വേണ്ടി സമർപ്പിക്കാന്ന് പറഞ്ഞു. ദൈവദാസന് ഭയങ്കര സന്തോഷം. ആമേൻ. ദൈവദാസൻ യോഗം പിറ്റേ ദിവസം യോഗമെല്ലാം കഴിഞ്ഞ് ഉടനെ വീട്ടിൽ ചെന്നു. ആമേനിൽ യോഗം കഴിഞ്ഞ് ആ വീട്ടിൽ ചെന്ന സമയത്ത് ചോദിച്ചു, മോനെ, ആ ആമേൻ അമ്മാമ പറഞ്ഞു, മക്കളെ എല്ലാം വിളിച്ച്, എൻ്റെ ഒന്നാമത്തെ മോൻ അവന് എഞ്ചിനീയറാണ്. പാസ്റ്റർ ചോദിച്ചു, ഇവനെയാണോ കർത്താവിന് വേണ്ടി കൊടുത്തത്? അല്ല. രണ്ടാമത്തെ ബാങ്ക് ഉദ്യോഗസ്ഥൻ, ഇവനെയാണോ കർത്താവിന് കൊടുത്തത്? അല്ല. പിന്നെ ആരെയാ? അങ്ങനെ ആറെണ്ണം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് ഒരു റൂമിനകത്തോട്ട് ചെന്നു. അമ്മ അമ്മാമ്മ ഈ ദൈവദാസനെ കണ്ടു. ചെന്ന് നോക്കിയപ്പോഴത്തേക്കും രണ്ട് കാലും രണ്ട് കൈയും തളർന്നൊരു കൊച്ച് അവൻ കട്ടിലേക്ക് കിടക്കുന്നു. ദൈവദാസനോട് പറഞ്ഞു, ഇതിനെയാണ് ഞാൻ ദൈവത്തിനായി സമർപ്പിച്ചത്. ആശാരി ഉപദേശിയല്ലേ, വിടുവോ? പുള്ളി പറഞ്ഞു, നീ കൊണ്ട് പുഴുങ്ങി തിന്നാൻ പറഞ്ഞു. സ്തോത്രം. എടാ പ്രാമിനല്ലേ ആരോഗ്യമുള്ളത് കഴിവുള്ളതിനെയൊക്കെ നീ നിന്റേതിനു വേണ്ടി എടുത്തേച്ച് ദൈവത്തിന് യാമിനല്ലേ ബലഹീനമായതിനാണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ നമ്മളൊക്കെ അങ്ങനെ പറഞ്ഞ പിന്നെ അവർ സഭയെ കാണുകയില്ല പോട്ടെ, അതുകൊണ്ട് നമ്മൾ പറയാറുമില്ല. ഹല്ലേലൂയ. അദ്ദേഹം ഏലിയാവിന്റെ ആത്മാവുള്ള പ്രവാചകൻ അല്ലേ അങ്കിളെ? അങ്കിളിനൊക്കെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ അറിയാം. സ്തോത്രം, ഹല്ലേലൂയ. തന്റെ കണ്ണാൽ കണ്ടതായ പ്രവചനം. അദ്ദേഹം ഞാരേ വഴി ഒരിടത്ത് വന്നു. സ്വാമിനെ കൺവെൻഷൻ നടത്താൻ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞു. ആന്റി തക്ക സമയത്തപ്പം പുള്ളി പറഞ്ഞു, സ്ഥലം തരത്തില്ല, ഞാൻ കപ്പയിട്ടിരിക്കാന്ന് പറഞ്ഞു. പുള്ളി അവിടെ നിന്ന് പറഞ്ഞു, നീയും നിന്റെ കുടുംബം മുടിഞ്ഞു പോകുന്നു. സ്തോത്രം, ഹല്ലേലൂയ. വേറെ ദൈവദാസൻ പറഞ്ഞു, വേറെ സഹോദരൻ പറഞ്ഞ ദൈവദാസനെ എൻ്റെ വാ വാഴത്തോട്ടമാ, അത് വെട്ടിവെച്ച് നിങ്ങൾ കൺവെൻഷൻ നടത്തിക്കോളാം പറഞ്ഞു. പുള്ളി അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, നിന്നെ നിന്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെ മറ്റേ കുടുംബം നേരെ കീഴോട്ട് പോകുന്നു, ഇവര് നേരെ മേളിലോട്ട് പോകും. മനസ്സിലായോ? അപ്പൊ ദൈവത്തിന് കൊടുക്കുമ്പോ എങ്ങനെ കൊടുക്കണം? ഏ നല്ല ഫ്രഷ് കൊടുക്കണം. അപ്പൊ ഒരു നല്ല ഫ്രഷ് സ്തോത്രം പറയാമോ? സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആ അങ്ങനെ വാ തുറന്നുകൊണ്ട് സ്തോത്രം പറയണം. അങ്ങനെ ആ വാ തുറന്ന് സ്തോത്രം പറയണം. ഹല്ലേലൂയ. അപ്പൊ ആയിരം ഹോമയാഗം കഴിച്ചിട്ടും ശലോമോന് മടുപ്പില്ല. ശലോമോൻ മടുക്കുന്നില്ല. ആമേൻ, ഹല്ലേലൂയ. മടുക്കാതെ മടുക്കാതെ നിന്ന് നിന്ന് അങ്ങോട്ട് യാഗം കഴിച്ചോണ്ടിരിക്കുക. ആമേൻ, ഹല്ലേലൂയ. ബാബുച്ചായ യാഗം കഴിക്കാൻ ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്താ? ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ഇന്നാൾ ആദ്യം പ്രസംഗിച്ചതാണ്. ആമേൻ, ഹല്ലേലൂയ. നിമിഷങ്ങൾ കൊണ്ട് സിംഹാസനം തെറിച്ചു പോകേണ്ടതായിരിക്കുന്ന ശലോമോന്റെ ജീവിതത്തിനകത്ത്, ആമേൻ, തന്റെ കുടുംബത്തിനകത്ത് അദോനിയാവെന്ന് പറയപ്പെടുന്നവൻ കയറി വരേണ്ട സ്ഥാനത്ത് യാതൊരു അർഹതയില്ലാത്ത തന്നെ ദൈവം പിടിച്ച സിംഹാസനത്തിനകത്ത് ഇരുത്തി.
ഇവിടെയൊക്കെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ സ്തോത്രം പറയണം കേട്ടോ. ആമേൻ. വാഹനത്തിൽ യാത്ര ചെയ്യാഞ്ഞിട്ടല്ല, അപകടങ്ങൾ വരാഞ്ഞിട്ടല്ല, അവൻ പ്രശ്നങ്ങൾ ഉണ്ടാകാഞ്ഞിട്ടല്ല. ഇവിടെ വന്നിരിക്കുന്നതിന് പിന്നിലെ കാരണം എന്താണെന്ന് അറിയാമോ? എന്റെ കർത്താവിന്റെ സംരക്ഷണം, എന്റെ കർത്താവിന്റെ കൃപ, അവൻ കീഴെയുള്ള ശാശ്വത ഭുജങ്ങളാ അവൻ താങ്ങി നടത്തിയതോർത്ത് ഇതുവരെ നന്ദിയോട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ആമേൻ. മോളിയാനിയൊക്കെ എന്നാ ഈ തുള്ളുകയും ചാടുകയും ചെയ്യുന്നേ? ആര് വിലക്കിയാൽ എന്താ ആകെ ആരാധനയ്ക്ക് വരുന്നതിന് കാരണം എന്താ? സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഇപ്പൊ അച്ഛൻ ഭയങ്കര സപ്പോർട്ടാ, അതിനായി സ്തോത്രം ചെയ്യുകയാണ്. അത് അങ്ങനെ വേണം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. പിന്നെ ഇച്ചിരി അകക്കണ്ണ് തുറന്ന ആളുകൾക്ക് അടങ്ങിയിരിക്കാൻ പറ്റിയില്ല. ഞാൻ പറയുന്നത് പിടികിട്ടിയോ? ഹല്ലേലൂയ. ആയിരം ഹോമയാഗം കഴിക്കുമ്പോൾ ശലോമോൻ മടുത്തില്ല. രണ്ട് സ്തോത്രം പറയുമ്പോൾ നമ്മൾ മടുത്തു പോയെങ്കിൽ ആമേൻ, ഹല്ലേലൂയ. എന്തിനാ നമ്മൾ സ്തോത്രം പറയുന്നേ? എന്തിനാ പറയുന്നേ? ഹല്ലേലൂയ. നിത്യ നരകത്തിൽ തന്നെ വീണ്ടെടുത്തതിനാ. എനിക്ക് വചനം ഒത്തിരി ഒത്തിരി കയറിയോ? സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവനെ വീണ്ടെടുക്കാനോ വീണ്ടെടുപ്പ് വില കൊടുക്കാനോ ആർക്കും കഴിയാതിരുന്നപ്പോ ആമേൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറഞ്ഞു, ജനത്തെ വീണ്ടെടുക്കാൻ ഞാൻ ഇറങ്ങിച്ചെല്ലാം. ഹല്ലേലൂയ. ഒറ്റ ചോദ്യം ചോദിക്കുന്നു, എന്താ ജിജാമോനെ യേശു നമുക്കായിട്ട് പകരമായി തന്നത്? ജീവൻ. അനില ജീവൻ അതിനകത്ത് മനുഷ്യ മനുഷ്യന്റെ ഏത് ഘടകത്തിനകത്താണ് ജീവൻ ഇരിക്കുന്നത്? സ്തോത്രം. ഹല്ലേലൂയ. നമ്മളെന്താ കൈ മുറിഞ്ഞ ഉടനെ വായിക്കാത്തോട്ട് വിരൽ വെക്കുന്നതിന് കാരണം എന്താ? വെക്കുവോ? ഇപ്പോഴാണ് അമേൻ. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെ വെക്കുവായിരുന്നു, കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് കെട്ടുമായിരുന്നു. സ്തോത്രം. ഹല്ലേലൂയ. അപ്പൊ ഒരു ഗ്ലാസ് കാപ്പിക്ക് പോലും ആമേൻ അങ്ങനെ കാപ്പിപ്പൊടി ഇല്ലല്ലേ? ആ, ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഓരോരുത്തരൊക്കെ മടുത്ത് ഒരു ഗ്ലാസ് കാപ്പി താ വാസ എന്ന് പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. കാരണം ഞങ്ങൾ കാപ്പി കുടിക്കാറില്ല. ആമേൻ. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. എന്തിനാ പെട്ടെന്ന് ഇത് കെട്ടുന്നേ? ആ ബ്ലഡ് അങ്ങ് പോട്ടെന്ന് വിചാരിച്ച് എന്താ ഇനി കുഴപ്പം? എന്താ കുഴപ്പം ബ്ലഡ് പോയാൽ? ആമേൻ. മനുഷ്യന്റെ ജീവൻ അടങ്ങിയിരിക്കുന്ന രക്തത്തിനകത്താണോ? ആമേൻ. ഇനി നിങ്ങൾ ആ ക്രൂശിലേക്ക് ഒന്ന് നോക്കിക്കുക, ശരീരത്തിനകത്ത് ജീവൻ, സോറി, രക്തമില്ല. ആമേൻ. രക്തത്തിന് പകരമായി അവസാനമായി വരുന്നത് വെറും വെള്ളമാ. അപ്പൊ ഇത് ഓർക്കുമ്പോ തുള്ളാതിരിക്കാൻ പറ്റുമോ? ഈ ക്രൂശെ നോക്കിയ തുള്ളാതിരിക്കാൻ പറ്റുമോ? പറ്റുമോ? ഹല്ലേലൂയ. ആമേൻ, ആമേൻ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. ആമേൻ. തഞ്ചാവൂർ വില്യംസ് എന്ന് പറഞ്ഞൊരു പാട്ടുകാരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കൊക്കെ അറിയാം, തമിഴ്നാട്ടുകാരൻ തഞ്ചാവൂർ വില്യംസ്. ഏ ആമേൻ. ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന് പുതുപ്പള്ളിയിലൊക്കെ പാട്ടൊക്കെ പാടിപ്പിച്ചത്. അദ്ദേഹം പാടിയ പാട്ടുകളൊക്കെ ബിൻസിസ്റ്റിനും അറിയാം കുറെ. ആമേൻ, ഹല്ലേലൂയ. യേശു നല്ലവര് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ട്. ഞാനും തമിഴ് പാട്ട് ആ സമയമൊക്കെ പാടുമായിരുന്നു.
സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ആ, അദ്ദേഹം ഈ പാട്ട് പാടി ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്റ്റേജിൽ കിടന്ന് അദ്ദേഹം ചാടിക്കൊണ്ടാണ് പാട്ട് പാടുന്നത്. എന്തെന്നറിയോ അതിന്റെ കാരണം? അദ്ദേഹത്തിന്റെ കാലെ ക്യാൻസർ വന്നത്. ക്യാൻസർ വന്ന് യേശു സൗഖ്യമാക്കിയത്. നിജാമനെ കാലെ ക്യാൻസർ വന്ന് സൗഖ്യമാക്കിയ ആ പുള്ളി പിന്നെ തുള്ളാതെ പാട്ട് പാടുക വെച്ചാ അനുഭവമുള്ളവർ ദൈവത്തെ ആരാധിക്കും. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഞാൻ ഇവിടെ കാണേണ്ടവനല്ല, മരിച്ച് മൺമറഞ്ഞു പോകേണ്ട സ്ഥാനത്ത് ദൈവം എന്നെ വിടുവിച്ച വിടുതലുകൾ ഓർത്താൽ ഇന്ന് പകൽ ഞാൻ എങ്ങനെ ദൈവത്തിന് നന്ദി കരേറ്റാതിരിക്കും? സ്തോത്രം, ഹല്ലേലൂയ. ഈ വചനത്തിലേക്ക് ഓടി വരട്ടെ, സമയം പോവുകയാണ്. ദൈവാലയത്തിലേക്ക് അപ്പനും അമ്മയും കൂടെ കൊണ്ടുവരിക. ആരെ കൊണ്ടുവന്നു? ഏ? യേശു കുഞ്ഞിനെ. അങ്ങനെ കൂടെ പറ, എങ്ങനെ? ആരെ കൊണ്ടുവന്നേ? അമ്മേ. അപ്പോ ഈ സമയത്ത് വന്യവയോധികനായി തലയും തലമുടിയെല്ലാം നിറച്ച ഒരു മനുഷ്യൻ ദൈവാലയത്തിലേക്ക് വരിക. അവരുടെ പേരെന്താ? സ്തോത്രം, ഹല്ലേലൂയ. ആലയത്തിനകത്തേക്ക് കയറി വരുന്ന ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ഈ അപ്പനെ അമ്മയും കണ്ടപ്പോ ഈ ദൈവദാസന്റെ ഉള്ളത്തിനകത്തൊരു വലിയ സന്തോഷം. അമ്മയുടെ കയ്യിൽ നിന്ന് ഇത് പിടിച്ച മോനെ, സ്തോത്രം, ഹല്ലേലൂയ. കുരിശീശ്വരേ, എന്റെ കൂട്ടത്തിൽ ഒരു അല്പനേരം ഒന്ന് അമ്മയായിട്ട് നിൽക്കണേ. ഇത് പിടിച്ചു, ഞാൻ മുഖമൊന്നും തുടച്ചിട്ടില്ല. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ ശിമയോന, മറിയ, ആമേൻ, യോസഫ് ഇരുന്നു. ഹല്ലേലൂയ. വിറയാർന്ന കൈകൾ കൊണ്ട് ആമേൻ ഇങ്ങോട്ട് താ കൊച്ചിനെന്താ ആമേൻ, ഹല്ലേലൂയ. യേശു കർത്താവിനെ ശിമയോൻ വാങ്ങി. കുഞ്ഞാന്ന് ഓർത്തോണേ. ഹലോ, ആരായത്? യേശു കർത്താവിനെ വിറയാർന്ന കൈകൾ കൊണ്ട് വാങ്ങിച്ചിട്ട് ഈ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്. വായിച്ച് ഫാത്തിമ മുപ്പതാമത്തെ വാക്യം.
ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും
ജാമേൻ കൊച്ചിന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, ജാതികൾക്ക് വെളിപ്പെടാനുള്ള പ്രകാശവും
നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി
നിന്റെ ജനമായ ഇസ്രായേലിനും
മഹത്വമായി നീ സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന
ആ നീ സകല ജാതികൾക്കും, എന്നെ ഒന്ന് നോക്കിക്കോ, നീ സകല ജാതികൾക്കും ഒരുക്കിയ നിന്റെ രക്ഷയെ എന്റെ കണ്ണ്.
എന്റെ കണ്ണ് കണ്ടുവല്ലോ.
വല്ലോം പിടികിട്ടിയോ ദൈവമക്കളെ? വല്ലോം പിടികിട്ടിയോ? പിടികിട്ടിയില്ല. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. എട്ടാം നാളിൽ പരിച്ഛേദന കഴിക്കാൻ കൊണ്ടുവന്ന യേശു കുഞ്ഞിനെ മുഖത്ത് നോക്കി വെച്ച് പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള അപ്പച്ചൻ പറയുകയാ, നാഥാ. ആമേൻ. എട്ട് ആമേൻ എട്ടാം നാളിൽ പരിച്ഛേദന കഴിക്കാൻ കൊണ്ടുവന്ന കുഞ്ഞിനെ പത്തൊമ്പത്തഞ്ച് വയസ്സുള്ള അപ്പച്ചൻ കയറി വിളിക്കുകയാണ്, നാഥാ. ആമേൻ. നിന്റെ ന്യായപ്രമാണത്തിൽ അത്ഭുതങ്ങളെ കാണേണ്ടതിന് ആമേൻ എന്റെ കണ്ണു തുറക്കണമെന്ന് പ്രാർത്ഥിച്ചോ?
അവന് ഈ എട്ട് മാസം പ്രായമുള്ള അവൻ എട്ടാം നാളിൽ പരിച്ഛേദന കഴിക്കാൻ കൊണ്ടുവന്ന കൊച്ചിനെ നാഥാന്ന് വിളിക്കണമെന്നുണ്ട്. എൺപത് വയസ്സുള്ള അപ്പച്ചൻ നാഥാന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ അവൻ ഈ അപ്പച്ചന്റെ അകത്തെ കണ്ണ് തുറന്നത് കൊണ്ട് അവൻ നാഥാന്ന് വിളിച്ചതാ. സ്തോത്രം.
ഞാൻ പറഞ്ഞതുപോലെ പിടികിട്ടിയോ ദൈവമക്കളെ? ഹല്ലേലൂയ. ആമേൻ, ആമേൻ. അല്ലേ? എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചൻ കുഞ്ഞിനെ കയറി വിളിക്കുക നാഥാന്ന്. അല്ലേ? അപ്പച്ചന് പിടികിട്ടി. എല്ലാ കുഞ്ഞുങ്ങളെയും പോലെയല്ല, അവൻ സകല ജാതികൾക്കും ഒരുക്കിയ ദൈവത്തിന്റെ രക്ഷ എന്റെ കൈക്കകത്തിരിക്കുന്നത്. ഓ ഹല്ലേലൂയ. അവൻ കർത്താവിന്റെ കുഞ്ഞ്, അവൻ കർത്താവിന്റെ കൈയും വെച്ചോണ്ട് അവൻ അങ്ങനെ എങ്ങനെ സ്തോത്രം പറയാതിരിക്കാൻ കഴിയും? ഹല്ലേലൂയ. എങ്ങനെ ആരാധിക്കാതിരിക്കാൻ കഴിയും ദൈവമക്കളെ? ഹല്ലേലൂയ, ഹല്ലേലൂയ. സകല ജാതികൾക്കും ഒരുക്കിയ നിന്റെ രക്ഷയെ അവൻ എന്റെ കണ്ണ് കണ്ടെന്ന് ഇന്ന് പകൽ കണ്ടവർക്കായി ഞാനൊരു ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ.